താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്താ എന്ത് ചെയ്യാൻ പോവാ? അവനെ ഒന്ന് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് നന്ദു ചോദിച്ചു. പൂർണ്ണമായിട്ട് അവനിൽ നിന്ന് മാറിയിട്ടില്ല. തല അല്പം പിന്നിലേക്ക്, അത്രയേ ഉള്ളൂ. എല്ലാം ചെയ്യാൻ പോവാ, എല്ലാം. അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് അകന്നു പോയി വാതിൽ ലോക്കാക്കി വന്നു. നന്ദു അവനെ നോക്കി ചുണ്ട് ചുളുക്കി നിന്നു. ഞാൻ കുളിച്ചിട്ടില്ല ചൂട്ടാ. നമുക്കേ ഒക്കെ കഴിഞ്ഞിട്ട് ഒരുമിച്ച് കുളിച്ചാ മതി. അവൾ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടു. നന്ദു ചിരിയോട് അവനെ നോക്കി ബെഡിലേക്ക് കിടന്നു. അവനെ തന്നെ നോക്കിക്കിടക്കുന്ന നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അജു അവന്റെ കൂർത്തഴിച്ച് നിലത്തേക്ക് ഇട്ടു. അഴിക്കുന്നില്ലേ? നന്ദുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് അജു പതിയെ ചോദിച്ചു. എൻ്റെ ഈ കവിളും ചുണ്ടു വെച്ചൊരു യുദ്ധത്തിന് തുടക്കം കുറിക്കണോ? നന്ദു അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അജുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അജുവിന്റെ മുഖത്ത് വലിയ മാറ്റമൊന്നുമില്ല. അവൻ നിലത്തേക്കിട്ട കുർത്ത കയ്യിലെടുത്ത് തിരിഞ്ഞടന്നു. നന്ദു ബെഡിൽ എഴുന്നേറ്റിരുന്നു. എങ്ങോട്ട് പോവാ? ഞാനൊന്ന് കുളിക്കട്ടെ, നീ കിടന്നോ. ഞാൻ കുളിച്ചിരുന്ന കുളിക്കാം. ഏ, അതെന്താ അങ്ങനെ? എങ്ങനെ? അജു തിരിഞ്ഞവളെ നോക്കി. അല്ല പിന്നെ എന്നോട് അവളുടെ കളി. നീയല്ലേ നിനക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ്? അജു ഒന്ന് ചിരിച്ചു. പക്ഷെ ആ ചിരി നന്ദുവിനെ കാണാൻ കഴിഞ്ഞില്ല. ഞാനോ? ഞാനങ്ങനെ പറഞ്ഞോ? നന്ദു ബെഡിൽ നിന്ന് നിലത്തേക്ക് എഴുന്നേറ്റ് നിന്നു. അവളുടെ പുരികം ചുളിഞ്ഞു. താല്പര്യമില്ലെന്നൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? അവനായിട്ടങ്ങനെ കരുതാൻ പാടൂ? പിന്നെന്താ, നീ പറഞ്ഞതിന് അങ്ങനെ അർത്ഥം തന്നെയല്ലേ ഉള്ളൂ. താല്പര്യമില്ലെങ്കിൽ ആള് വിട് ചേച്ചി. അതും പറഞ്ഞുകൊണ്ട് പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അജോളിൽ നിന്ന് മുഖം തിരിച്ചു. നന്ദു പെട്ടെന്ന് അവനെ തിരിഞ്ഞ് അവളുടെ നേർക്ക് നിർത്തി. ഞാൻ പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല. പിന്നെ എന്തർത്ഥാണാവുള്ളത്? അജു ചിരിയോടെ ചോദിച്ചു. അവന്റെ വാക്കിലും നോക്കിലുമുണ്ടായിരുന്ന കുസൃതി നന്ദുവിന് മനസ്സിലായി. പോ അവിടുന്ന്. നന്ദു അവനെ നെഞ്ചിൽ പതിയൊന്ന് ഇടിച്ചുകൊണ്ട് ചോദിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ തലമുട്ടിച്ചു. അജു പൊട്ടിച്ചിരിച്ചു. ഞാൻ വേണ്ടെന്ന് പറയുമ്പോൾ നിർബന്ധിക്കണ്ടേ? ചാടിക്കയറി സമ്മതിക്കാൻ പറ്റില്ലല്ലോ. ആദ്യം ഒന്ന് വെയിറ്റ് ഇട്ടതല്ലേ, അപ്പൊ ഇങ്ങനെയല്ല പറയേണ്ടത്. പിന്നെ എങ്ങനെയാ പറയേണ്ടത്? അജു ചിരിച്ചുകൊണ്ട് നന്ദുവിന്റെ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അതൊന്നും സാരമില്ല, നമുക്കൊരു യുദ്ധം തന്നെ തുടങ്ങാന്ന് പറയണ്ടേ? എന്നാ സമയം കളയണ്ട, തുടങ്ങാം. കയ്യിലെടുത്ത കുർത്ത നിലത്തേക്ക് തന്നെ ഇട്ടുകൊണ്ട് നന്ദുവിനെ കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവൻ ബെഡിലേക്ക് കിടത്തി. നന്ദു ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. തുടങ്ങട്ടെ? വേഗം തുടങ്ങ്. നന്ദു ചിരിയോടെ പറഞ്ഞതും അജു അവളുടെ ശരീരത്തിന് മുകളിൽ അധികം ഭാരം കൊടുക്കാതെ കിടന്നുകൊണ്ട് അവളുടെ ചുണ്ടിനെ വായിലാക്കി നുണഞ്ഞു. പിന്നീട് അങ്ങോട്ട് നന്ദു അജുവും ബെഡിൽ കിടന്നുരുണ്ടു. രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുകയായിരുന്നു. ഇതുവരെ സ്നേഹിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ശരീരങ്ങൾ തമ്മിലുള്ള സ്നേഹം. നന്ദുവിന്റെ മുഖം അജുവിന്റെ നെഞ്ചിൽ നിന്ന് താഴേക്കിറങ്ങി. അജു കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ച് കിടന്നു. നന്ദുവിന്റെ നിശ്വാസം അവന്റെ അരക്കെട്ടിലറിഞ്ഞതും അജു കണ്ണുകൾ വലിച്ചു തുറന്ന് നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവന്റെ മുഖത്തോടടുപ്പിച്ചു. ശു, നശിപ്പിച്ചു. ആ ഫ്ലോ പോയില്ലേ? നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി ഇഷ്ടക്കേടോടെ പറഞ്ഞു. അജു അവളെ തന്നെ നോക്കി അവൾക്കിടയിൽ കിടന്നു. അവനിലെ പുരുഷനെ അവളിലെ പെണ്ണ് വല്ലാതെ തളർത്തി, അവളിലേക്ക് അടിമപ്പെടുത്തിയതുപോലെ. ഇനി ഇനി എനിക്കാവില്ല നന്ദ.
അജു അത്രയും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കുറച്ചു നേരം കിടന്നു. നന്ദു ഒരു ചിരിയോടെ അവനെ തിരികെ പുണർന്ന് അവന്റെ മുകളിൽ കിടന്നു. സില്ലി പോയി, തളർന്നു പോയി. ഇതൊക്കെ എന്ത്, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. നന്ദു ഒന്ന് ചിരിച്ചു. അജൂട്ടാ, നീ ഇത്ര വേഗം തളർന്നോടെ വിട്ടാ? ബെഡിലേക്ക് ഇറങ്ങിക്കിടന്ന് അവന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ ഉയർത്തിക്കൊണ്ട് നന്ദു കുസൃതിയോടെ ചോദിച്ചു. അജുവിന്റെ കണ്ണുകളിലും കുസൃതി. അവനൊന്ന് ചിരിച്ചു. ഏറെ നേരം അജു നന്ദുവിൽ ഉയർന്നു കഴിഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും ഒരു കിതപ്പോടെ വെട്ടി വിയർത്തുകൊണ്ട് നന്ദുവിന്റെ മാറിലേക്ക് അജു വീണു. ആ വേദനക്കിടയിലും നന്ദുവിന്റെ കൈകൾ അജുവിനെ പുണർന്നിരുന്നു. ഇനിയൊരു സംഗമത്തിന് വയ്യാത്ത വിധം രണ്ടുപേരും തളർന്നിരുന്നു. ആ തളർച്ചയോടെ തന്നെ രണ്ടുപേരുടെയും കണ്ണുകൾ പതിയെ അടഞ്ഞു തുടങ്ങി. രണ്ടുപേരും പരസ്പരം ഒന്നായി. ഈ ജന്മവും വരും ജന്മവും ഒന്നായിരിക്കാൻ അവർ ആഗ്രഹിച്ചു. ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടാണ് അജു കണ്ണുകൾ വലിച്ചു തുറന്ന് നീങ്ങിപ്പോയി കിടക്കുന്ന പുതപ്പൊന്ന് വലിച്ചുകൊണ്ട് അവൻ മുകളിലേക്ക് കയറ്റിയിട്ടു. നന്ദുവിന്റെ നഗ്നമായ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് അവൻ നന്ദുവിനെ നോക്കി. ഒരു കൈ കൊണ്ട് അവനെ മുറുകെ പുണർന്നുകൊണ്ടാണ് അവൾ കിടക്കുന്നത്. അജു മുഖമുയർത്തി നന്ദുവിന്റെ കവിളിൽ അമർത്തി മുത്തി. അവളുടെ നെഞ്ചിന് കുറുകെ കിടക്കുന്ന പുതപ്പ് മാറ്റിക്കൊണ്ട് അജു മൊത്തത്തിൽ നന്ദുവിനെ നോക്കി. കർട്ടന്റെ ഇടയിലൂടെ റൂമിലേക്ക് കയറി വരുന്ന വെളിച്ചത്തിൽ അവളുടെ ശരീരത്തിൽ അടയാളങ്ങൾ അജു നോക്കി. വീണ്ടും ഫോൺ ശബ്ദിച്ചതും അജു നന്ദുവിന് മുകളിലൂടെ ചാരിക്കിടന്നുകൊണ്ട് ടേബിളിലിരുന്ന ഫോൺ കയ്യിലെടുത്തു. ഒപ്പം നന്ദുവിന്റെ ചുണ്ടിൽ അമർത്തിയൊന്ന് മുത്തി. ഫോൺ കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് നോക്കി. ജിത്തുവാണെന്ന് കണ്ടതും അവൻ നെറ്റി വിളിച്ചുകൊണ്ട് അതിലേക്ക് നോക്കി ബെഡിൽ എഴുന്നേറ്റിരുന്നു. പുതപ്പ് കൊണ്ട് അരവരെ ഊർന്നു വീണതും നന്ദുവിൽ നിന്ന് ആ പുതപ്പ് നീങ്ങി. അതൊന്ന് നേരെയാക്കി കൊടുത്ത ശേഷം അജു ഫോൺ ഓണാക്കി ചെവിയിലേക്ക് വെച്ചു. അപ്പുറത്തുനിന്ന് പറയുന്ന കാര്യം കേട്ടതും അജു വേഗം ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി. നന്ദുവിനെ നോക്കിക്കൊണ്ട് വേഗത്തിൽ ബാത്റൂമിൽ കയറി ഫ്രീ ആയി ഇറങ്ങി. നന്ദ വേഗത്തിൽ ഡ്രസ്സ് മാറ്റുമ്പോൾ അജു വിളിച്ചു. നന്ദു ഒന്ന് മൂളിക്കൊണ്ട് കമിഴ്ന്ന് കിടന്നു. അജു വേഗത്തിൽ പാൻറ്റിട്ട് ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ട ശേഷം അവളുടെ അടുത്തേക്ക് നടന്നു. നന്ദുവിന്റെ നഗ്നമായ പുറത്ത് അവൻ ശക്തിയിൽ മുട്ടി. നന്ദ എഴുന്നേൽക്ക്, മുത്തശ്ശന് വയ്യ. നന്ദ അജു പറഞ്ഞു. നന്ദു കണ്ണുകൾ തുറന്ന് അജുവിനെ നോക്കി. അവൻ റെഡിയായി കണ്ടത് അവൾ കണ്ണൊന്ന് തിരുമ്പി നേരെ കിടന്നു. നന്ദ, മുത്തശ്ശന് തീരെ വയ്യാന്ന്, ഹോസ്പിറ്റൽ കൊണ്ടുപോയിരിക്കാം, ഞാനങ്ങോട്ട് പോവാ കേട്ടോ. അജു അത്രയും പറഞ്ഞുകൊണ്ട് വേഗത്തിൽ അവളിൽ നിന്ന് തിരിഞ്ഞു നടന്നു. അജു, ഞാൻ വരണോ? പിന്നിൽ നിന്ന് നന്ദു ഉറക്കച്ചുവയോടെ ചോദിച്ചതും അജു അവളെ തിരിഞ്ഞു നോക്കി അവളുടെ അടുത്തേക്ക് വന്നു. വേണ്ട, അവിടെ എല്ലാവരും ഉണ്ട്, എന്നാലും ഞാൻ വിളിക്കാം. അജു പറയുമ്പോൾ നന്ദു തലകുലുക്കി. അവളുടെ കണ്ണുകളിൽ അപ്പോഴും ക്ഷീണമുണ്ടായിരുന്നു. അജു അവളിൽ നിന്ന് പുതപ്പ് മാറ്റി അവളുടെ അടിവയറിൽ പതിയെ തലോടി. വേദനയുണ്ടോ? വേദനയല്ല, ഒരു നീറ്റല. നന്ദു മുഖം ചുളിച്ചുകൊണ്ട് പറയുമ്പോൾ അജു അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. കുറച്ചേരം കൂടി കിടന്നു, എന്നിട്ട് ഫ്രഷായാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് അജു പുറത്തേക്ക് പോയി. അവൻ പോയിട്ടും അവൻ പോയ വഴിയെ നന്ദു നോക്കി കിടന്നു. പിന്നെ ഉറക്കം വന്നില്ല. കേട്ട കാര്യം അത്ര സുഖകരമൊന്നല്ലല്ലോ. കുടുംബത്തെ നിലനിർത്താൻ പറ്റില്ലെന്നൊക്കെ മുഖത്തോങ്ങി പറഞ്ഞിട്ടുണ്ട്. അത് ദേഷ്യം കൊണ്ടല്ല, സങ്കടം കൊണ്ടാ. പേരുകേട്ട തറവാട്ടിലെ കാർന്നൂര്, ഒരു നാട് മുഴുവൻ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തി. കുടുംബത്തെ നിലനിർത്താൻ കഴിയുന്നില്ല. അതിലെ വിഭിന്നതകൾ അറിയാൻ ശ്രമിക്കുന്നില്ല. അറിഞ്ഞിട്ടും മൗനം പാലിക്കുന്നു. എന്തിന്? നന്ദു പിന്നെ അവിടെ കിടന്നില്ല. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. കുളിച്ചിറങ്ങിയ ഒരു ചുരിദാറിട്ട് അവൾ താഴേക്ക് ഇറങ്ങി. ആകെ ഒരു മൂകത.
അടുക്കളയിൽ നിന്ന് പോലും പതിവ് ശബ്ദം ഉയരുന്നില്ല. നന്ദു സ്റ്റെപ്പ് ഇറങ്ങി ഹാളിലേക്ക് നടന്നു. ഒന്ന് രണ്ടാളുകൾ ഹാളിലിരിക്കുന്നു. അറിയാത്തവർ, മുമ്പ് കണ്ടിട്ടില്ല. നന്ദു അവരെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വനജേച്ചിയെ കാണാനില്ല. അടുക്കളയിൽ ആരുമില്ല. നന്ദു അടുക്കള മൊത്തം നോക്കി. രാവിലെ ആരും അടുക്കളയിൽ കയറിയ ലക്ഷണമില്ല. നന്ദു അടുക്കളയിൽ നിന്ന് തിരിഞ്ഞടന്നു. ഹാളിലേക്ക് എത്തിയതും ആരൊക്കെയോ പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നു. മുത്തശ്ശന്റെ അനിയന്റെ കുടുംബം, അവരുടെ ഭാര്യയും മക്കളും പേരക്കുട്ടികളുമൊക്കെ. നന്ദുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ മുകളിലേക്ക് ഓടിക്കയറി. റൂമിൽ കയറി ഫോൺ കയ്യിലെടുത്തു. ഇല്ല, അജു വിളിച്ചിട്ടില്ല. നന്ദു പുറത്തുനിന്ന് ശബ്ദങ്ങൾ കേട്ട് ജനൽ തുറന്ന് പുറത്തേക്ക് നോക്കി. കുറച്ചാളുകൾ മുളങ്കാലുകൾ കുത്തി പന്തൽ വലിച്ചു കെട്ടുന്നു. നന്ദുവിന് കാര്യം മനസ്സിലായി. ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗത്തിൽ താഴേക്ക് ഓടി. കണ്ണുകൾ നിറഞ്ഞു. മുത്തശ്ശൻ ഓർമ്മയായി. ഇനി ആ വീട്ടിൽ എന്ത് നടന്നാലും മിണ്ടാതെ മൗനമായി ദയനീയതയോടെ കണ്ടുകൊണ്ട് നിൽക്കാൻ അങ്ങനെ ഒരു മനുഷ്യൻ ആ വീട്ടിലുണ്ടാവില്ല. പോയി. ആരുടെ കുത്തുവാക്കുകളും നോട്ടവും കാണാൻ ഇഷ്ടമില്ലാതെ പോയി. ഒരു വലിയ വേദന മനസ്സിൽ ബാക്കിയാക്കിയിട്ടാണ് അദ്ദേഹം പോയത്. ഒരിക്കലും തിരിച്ചു വരാത്തൊരു പോക്ക്. നന്ദു വേഗത്തിൽ കയറി ചെന്ന രാവണിയുടെ റൂമിലേക്കാണ്. എത്ര പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഭർത്താവ് പോയില്ലേ? ആ ഒരു വേദന എവിടെ വെക്കും? മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ അടുത്തുണ്ടെങ്കിലും ആ ഒരാൾ പോയില്ലേ? ആ ഒരാളുടെ ധൈര്യം രാവണി എന്ന ഭാര്യയുടെ അഹങ്കാരത്തിന് പിന്നിൽ ഉണ്ടാവില്ലേ? നന്ദു രാവണിയുടെ റൂമിലേക്ക് കയറാതെ ആ റൂമിന് പുറത്ത് വാതിലിനോട് ചേർന്ന് നിന്ന് അകത്തേക്ക് നോക്കി. ബെഡിൽ സേതുവിന്റെ മടിയിൽ തളർന്നു കിടക്കുന്ന മുത്തശ്ശി എന്തൊക്കെയോ പറയുന്നുണ്ട്, കരയുന്നുണ്ട്. എന്തോ ആ കാഴ്ച കണ്ടപ്പോൾ നന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. നന്ദുവിന്റെ കണ്ണുകൾ സേതുവിലേക്ക് പോയി. കരഞ്ഞോണ്ട് രാവണിയുടെ തലയിൽ തലോടുന്ന സേതു. പാവം, കരയാനല്ലാതെ സേതുമക്കൊന്നും അറിയില്ല. നന്ദു ചുറ്റും കണ്ണുകൾ ഓടിച്ചു. ആ റൂമിലേക്ക് ഓരോരുത്തർ കയറി വരുന്നു. ആരൊക്കെ എന്തൊക്കെയോ പറയുന്നു, കരയുന്നു, സമാധാനിപ്പിക്കുന്നു. നന്ദു അവിടെ നിൽക്കുന്നവരെ മൊത്തമായി നോക്കി. രാവണിയുടെ പ്രിയപ്പെട്ട മരുമക്കൾ അവരെവിടെ? അതാണ് നന്ദു നോക്കിയത്. ഒടുവിൽ കണ്ടു ആരോടൊക്കെയോ പുലർച്ചെയുണ്ടായ സംഭവങ്ങൾ വിവരിക്കുന്നവരെ. വരുന്നവരോടും പോകുന്നവരോടും അത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്തിന്? രാവിലെ വിളിച്ചിട്ട് എണീക്കാതെയായതും എല്ലാവരും വന്ന് ഹോസ്പിറ്റലിലേക്ക് പോയതും അങ്ങനെ കഴിഞ്ഞുപോയ സങ്കടമായ സാഹചര്യം വരുന്നവർക്ക് മുമ്പിൽ പറഞ്ഞു പൊലിപ്പിക്കുന്ന തിരക്കിലാണ് രാവണിയുടെ രണ്ട് പ്രിയപ്പെട്ട മരുമക്കൾ. അത് കേട്ട് സഹതിപ്പിച്ചുകൊണ്ട് മൂക്ക് ചീറ്റിയും ഇല്ലാത്ത കണ്ണുനീർ തുടച്ചും കാട്ടിക്കൂട്ടാൻ കുറേ എണ്ണം. എന്നാൽ ബെഡിൽ തളർന്നു കിടക്കുന്ന ആ ഭാര്യയ്ക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോഴുണ്ടാവുന്ന സങ്കടം അതനുഭവിച്ചവർക്കേ മനസ്സിലാവൂ. അല്ലാത്തവർക്ക് അതൊരു കാഴ്ച മാത്രം, സഹതപിക്കാനുള്ള കാഴ്ച. നന്ദുപതിയെ സേതുവിൻ്റെ അടുത്തേക്ക് നടന്നു. മാറി നിൽക്കാൻ പാടില്ലല്ലോ. ആ വീട്ടിലെ മരുമകളാണ്, അർജുൻ്റെ ഭാര്യ. എല്ലാത്തിനും മുന്നിൽ നിൽക്കണം. സേതുമേ. നന്ദു പതിയെ വിളിച്ച് അവർ മുഖമുയർത്തി നോക്കി. മുത്തശ്ശി കുടിക്കാൻ വല്ലതും വേണാവോ? അമ്മേ, തുള്ളി ചായ എടുക്കട്ടെ? സേതു പതിയെ മുഖം താഴ്ത്തി രാവണിയോട് ചോദിച്ചു. അതിന് വേണ്ടെന്നൊരു മൂളിൽ നന്ദു കേട്ടു. രാവിലെ ചായ കിട്ടിയില്ലെങ്കിൽ വീട് തിരിച്ചു വെക്കുന്ന ആളാണ്. മാറി മാറ്റിയിരിക്കുന്നു ദൈവം. മനുഷ്യനെ നല്ലവനാക്കാനും ചീത്തയാക്കാനും മുകളിലുള്ളവന് സെക്കൻഡുകൾ മാത്രം മതി. ആംബുലൻസിന്റെ ശബ്ദം കേട്ടതും നന്ദു വേഗത്തിൽ റൂമിന് പുറത്തേക്ക് വന്നു. നേരെ വന്നത് ആ റൂമിലേക്ക് കയറാൻ വേണ്ടി വന്ന രാധികയുടെ മുന്നിലേക്കാണ്. നേരം വെളുക്കുമ്പോൾ ഇവിടെ കാണരുതെന്ന് അച്ചു പറഞ്ഞതാണ് അവൾക്ക് ഓർമ്മ വന്നത്.
പക്ഷെ ഇനി അങ്ങനെ പറയാൻ പറ്റുമോ? മരിച്ചത് അവരുടെ അച്ഛനല്ലേ, അവരുടെ മക്കളുടെ മുത്തശ്ശനല്ലേ? ഹാളിൽ നിന്ന് പുറത്തേക്ക് നടക്കുമ്പോഴാണ് ജാനു അവളുടെ അമ്മയും കൂടെ അകത്തേക്ക് വരുന്നത്. അപ്പോഴേക്കും വീട്ടിൽ ഒത്തിരി ആളുകൾ നിറഞ്ഞിരുന്നു. മൂക്കിൽ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ഗന്ധവും പടർന്നു. ആംബുലൻസിൽ നിന്നിറക്കിയ ബോഡി ആരൊക്കെയോ താങ്ങി ഹാളിൽ കൊണ്ടുവന്ന് കിടത്തുമ്പോൾ റൂമിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്ന തേങ്ങലുകൾ ആ വീട് മുഴുവൻ കേൾക്കെ ഉച്ചത്തിലായി. സേതുവും പാർവതി രാവണിയെ താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്നു. ആ കരച്ചിൽ അവിടെയുള്ള എല്ലാവരെയും ഒന്ന് പിടിച്ചുലച്ച് കാണും. അത്രത്തോളം രാവണി കരഞ്ഞു തീർത്തു. നന്ദു ഓരോന്നിനും വേണ്ടി ഓടി നടന്നു. എന്തോ മറ്റുള്ളവരെ പോലെ കാഴ്ചക്കാരിൽ ഒരാളാവാൻ അവൾക്ക് കഴിഞ്ഞില്ല. സമയം നീണ്ടുപോയി. മുത്തശ്ശന്റെ ബോഡിയെടുത്തു. കത്തിയെരിയുന്ന ചിതയിലേക്ക് അജു വേദനയോടെ നോക്കി നിന്നു. കുറെ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഒന്നും കാണാനുള്ള ഭാഗ്യമില്ലാതെ പോയി. അജു നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴും അവന്റെ ചെവിയിൽ രാവണിയുടെ കരച്ചിൽ കേട്ടു. അവൻ പതിയെ ചാരിയിട്ട ഡോർ തുറന്ന് അവരുടെ റൂമിലേക്ക് കയറി. ബെഡിൽ കിടന്നുകൊണ്ട് കരയുകയാണവർ. തൊട്ടടുത്ത് പാർവതിയും പത്മവുമുണ്ട്. സേതുമ ദത്തന്റെ കൂടെ പുറത്താണ്. മുത്തശ്ശി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൻ അങ്ങനെ ഒരു വാക്ക് വിളിക്കുന്നത്. രാവണി കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ് അവനെ നോക്കി ബെഡിലിരുന്നു. പുറത്തുനിന്നുള്ള ആരും റൂമിലില്ല. പാർവതിയുടെയും പത്മാവതിയുടെയും മക്കളുണ്ട്, അവർ മാത്രം. രാവിലെ വന്ന് ചടഞ്ഞുകൂടി ഇരിക്കുന്നവരാണ്. എല്ലാവരും പോയിട്ടുണ്ട്. പോവാത്ത അടുത്ത ബന്ധുക്കൾ അടുത്ത റൂമിലും ഹാളിലുമൊക്കെയുണ്ട്. എല്ലാവരെയും പാർവതി രാവണിയുടെ റൂമിൽ നിന്ന് പുറത്തേക്കാക്കിയതാണ്. നിങ്ങളുടെ അഭിനയം നിർത്തിക്കൂടെ? മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിൽ എല്ലാവരും പോയില്ലേ, പിന്നെന്തിനായി അഭിനയം? ഡാ അജു പറഞ്ഞു നിർത്തിയതും പത്മാവതി അവന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഭർത്താവ് മരിച്ച് വെറും മണിക്കൂറുകൾ മാത്രമായിട്ടുള്ളൂ. അങ്ങനെയുള്ളൊരു ഭാര്യയോട് എന്തിന്റെ പേരിലാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ റൂമിൽ അവന്റെ വാക്കുകൾ കേട്ട് നിൽക്കുന്നവർക്കും വാതിൽക്കൽ അജുവിനെ നോക്കി നിൽക്കുന്ന നന്ദുവിന് പോലും അജുവിനോട് ദേഷ്യം തോന്നി. എന്തായാലും എങ്ങനെയായാലും ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല. പുറത്തുള്ളവർ ആ ശബ്ദം കേൾക്കേണ്ടെന്ന് കരുതി നന്ദു റൂമിന്റെ അകത്തേക്ക് കയറി വാതിലടച്ച് ലോക്കാക്കി. അവന്റെ മുഖത്തെ ദേഷ്യം വെച്ചുകൊണ്ട് ഒരതിരുവിട്ട പ്രവൃത്തികളും വാക്കുകളും അവിടെ ഉണ്ടാവുമെന്ന് അവൾക്ക് തോന്നി. ഏയ്, അവിടെ അവിടെ നിന്നോണം. മറ്റുള്ളവരോട് കുരച്ചാടുന്ന പോലെ അർജുനോട് കുരക്കാൻ വന്നാലുണ്ടല്ലോ നാവങ്ങ് അരിഞ്ഞു കളയും ഞാൻ. ദേഷ്യം കടിച്ചു പിടിച്ച് പുറത്തേക്ക് പൊട്ടിത്തെറിക്കാതെ എങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടാണ് അവൻ സംസാരിക്കുന്നത് നന്ദുവിന് തോന്നി. അവന്റെ വാക്കുകളിലെ ദേഷ്യം മാത്രമല്ല അവന്റെ മുഖത്ത്, സകലതും ചുട്ടരിക്കാനുള്ള ദേഷ്യമാണ് അവന്റെ മുഖത്ത്. അവന്റെ അലറിൽ പേടിച്ചുകൊണ്ടാവും പത്മാവതി കട്ടിലിന്റെ ഓരം ചേർന്ന് നിന്ന്. കൊന്നല്ലേ നിങ്ങള്, അല്ലേ? കൊന്നുകളഞ്ഞല്ലേ നിങ്ങള്? അത്ര നേരത്തെ ദേഷ്യം മാറി. ഇല്ല, മാറിയിട്ടില്ല. മുഖം അങ്ങനെ തന്നെ വലിഞ്ഞു മുറുകി. പക്ഷേ ശബ്ദമൊന്ന് ഇടറിയോ? ഇടറി, വല്ലാതെ ഇടറി. രാവണിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മിണ്ടാതെ ഞെട്ടലോടെ അവനെ നോക്കിയിരുന്നു. എന്തിനായിരുന്നു ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ കാലിന്റെ ചോട്ടിൽ കെട്ടിയിട്ടത്? അതുകൊണ്ടല്ലേ ആത്മാഭിമാനം പണയം വെച്ച് നെഞ്ചുപൊട്ടി മരിച്ചത്. അജുവിന്റെ കണ്ണു നിറഞ്ഞു. കേട്ടെന്നാർക്കും മനസ്സിലായില്ലെങ്കിലും അവൻ പറഞ്ഞതിന്റെ അർത്ഥങ്ങൾ രാവണിക്ക് മനസ്സിലായിരുന്നുവെന്ന് അവരുടെ മുഖത്ത് നിന്ന് നന്ദുവിന് മനസ്സിലായി. അജു, ഞാൻ അങ്ങനെയൊന്നും എനിക്ക് രാവണി പറയാമെന്ന് പൂർത്തിയാക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞു. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ അവർ നോക്കി നിന്നു. അവരുടെ കരച്ചിൽ കണ്ടതും അജുവിന് കൂടുതൽ ദേഷ്യം വന്നു. പാഞ്ഞെന്ന് അവരുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചു. എല്ലാവരും അവന്റെ പ്രവൃത്തിയിലൊന്ന് ഭയന്നു. അജുവേട്ട വിട്ട് വിട്ടവൻ. നന്ദു ഓടി വന്ന് അജുവിനെ പിടിച്ചു വലിച്ചു മാറ്റി. അജു നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ അജുവേട്ടാ, ഏ ഭ്രാന്തായോ? ഭർത്താവ് മരിച്ചതിന്റെ വിഷമത്തിലിരിക്കുന്ന വിധവയായ സ്ത്രീയാണ്, ഇങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? അവരോട് കരയുന്നത് നിർത്താൻ പറ നന്ദാ, എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഇവനെ ഞാൻ വല്ലതും ചെയ്തു പോവും. അവൻ അവന്റെ ചെവി രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് അലറി. നോക്കിന്ന നന്ദടക്ക എല്ലാവരും ഒരു നിമിഷം അജുവിന്റെ ആ ഭാവത്തിൽ ഭയന്നു എന്നുള്ളത് ശരിയാണ്. അജുവേട്ടൻ വന്നേ, നമുക്ക് പിന്നെ സംസാരിക്കാം. വാ, വന്നേ, വരാൻ. നന്ദു പിടിച്ചു വലിച്ചിട്ടും അജു അനങ്ങാതെ തന്നെ അവിടെ നിന്നുപോയി. നന്ദു അവനെ ശക്തമായി തന്നെ ഒന്ന് വലിച്ച് അവനൊന്ന് മുന്നോട്ട് നീങ്ങി. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രകാലം ഞാനൊരു പൊട്ടനെ പോലെ എല്ലാം കണ്ടും കേട്ടും നിന്ന് പലതും അറിയാനോ അറിയിക്കാനോ ആ അതിൽ നിന്നൊക്കെ പിന്നിലേക്ക് വലിച്ചിരുന്നത് ആ ഒരൊറ്റ മനുഷ്യനാ, അദ്ദേഹത്തോടുള്ള സ്നേഹ. എന്നാൽ ഇന്നങ്ങനെ ഒരാൾ ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് അർജുൻ ഈ തറവാട് തൂത്തൊന്ന് വൃത്തിയാക്കും. അതിലാദ്യം പുറത്തേക്ക് തള്ളുന്നത് നിങ്ങളെയാവും, പിന്നാലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ. കോപം കൊണ്ട് കത്തുന്ന കണ്ണുകളോട് അവരെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞ ശേഷം അവൻ നന്ദുവിന്റെ കൂടെ തിരിഞ്ഞു നടന്നു. പെട്ടെന്ന് ഒന്നിന്ന് വീണ്ടും അവർക്ക് നേരെ തിരിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെളിച്ചാണ് അണഞ്ഞുപോയത്. അത് വൈകാതെ നിങ്ങൾ തിരിച്ചറിയും. ദേഷ്യം ഒട്ടും കുറയാതെയുള്ള അവന്റെ വാക്കുകൾ. അജു അത്രയും പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന പ്രതാപൻ, അവന്റെ അച്ഛൻ. അജു ഒന്നും മിണ്ടാ അദ്ദേഹത്തൊന്ന് പുണർന്നു. ഈ നേരം വരെ ഉരുകിയൊലിച്ച മനസ്സിനൊരൽപ്പ ആശ്വാസത്തിന് വേണ്ടി. ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് രാവണിയെ നോക്കി. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കുന്ന ആ രൂപത്തെ പ്രതാപൻ വെറുപ്പോടെ നോക്കി. രാവണിയുടെ തല താഴ്ന്നു. അജു ഒന്നും മിണ്ടാതെ അദ്ദേഹത്തിൽ നിന്ന് നടന്നു മാറി മുന്നോട്ട് നടന്നു. പിന്നാലെ ഒന്നും മനസ്സിലാവാതെ നന്ദു. പ്രതാപൻ അജു പോയ വഴിയെ നോക്കിയ ശേഷം രാവണിയെ നോക്കി. മനസ്സിൽ പലതും പറഞ്ഞു പഠിപ്പിച്ചത് അവരുടെ മുഖത്ത് നോക്കി രണ്ട് പറയാൻ വേണ്ടിയാണ്. പക്ഷെ പറയാനുള്ളതെല്ലാം മകൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും പറയാനില്ല. രാവണി ഒന്നുകൂടെ തുറിച്ചു നോക്കിക്കൊണ്ട് അദ്ദേഹം തിരിഞ്ഞു നടന്നു. രാവണി ഉള്ളിൽ തികട്ടി വന്ന കുറ്റബോധമോ വേദനയോ സങ്കടമോ ഒന്നും അറിയാതെ ബെഡിലേക്ക് വീണു. അപ്പോഴും നടന്നൊന്നും മനസ്സിലാവാതെ രാവണിക്ക് ചുറ്റുമുള്ളവർ പരസ്പരം നോക്കി. അജു ബെഡിൽ നിന്ന് തലയിൽ കൈ താങ്ങിയിരിക്കുന്നതിൻ്റെ അടുത്തേക്ക് വാതിലടച്ച് ലോക്കാക്കിയ ശേഷം നന്ദു വന്നിരുന്നു. അവന്റെ ഷോട്ടിൽ കൈവച്ചുകൊണ്ട് പതിയെ വിളിച്ചതും അജു ഒന്നും മിണ്ടാ കുറച്ച് നീങ്ങിയിരുന്ന ശേഷം അവളുടെ മടിയിലേക്ക് കിടന്നു. നന്ദു പിന്നെ ഒന്നും മിണ്ടാതെ അവന്റെ തലമുടിയിൽ തഴുകി തലോടിക്കൊണ്ടിരുന്നു. അജുവിന്റെ മനസ്സിൽ മുഴുവനും മണിക്കൂറുകൾക്ക് മുന്നേ അറിഞ്ഞ സത്യത്തിന്റെ ഞെട്ടലായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടുണ്ടായിരുന്ന വലിയ സംശയങ്ങൾക്ക് പോലും ഉത്തരം കിട്ടിയിരിക്കുന്നു. അജുട്ടാ, നന്ദു അവന്റെ തലമുടിയിൽ തഴുകി പതിയെ ഒന്ന് വിളിച്ചു. ചെരിഞ്ഞു കിടന്ന് എങ്ങോട്ടോ നോക്കിക്കിടന്നവൻ പെട്ടെന്ന് മലർന്നു കിടന്നു. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. വല്ലതും കഴിച്ചോ? നന്ദു ചോദിച്ചതിന് അവളുടെ മടിയിൽ കിടന്നുകൊണ്ടില്ലെന്നവൾ തലയാട്ടി. ഞാൻ എടുത്തിട്ട് വരട്ടെ? വെച്ചുണ്ടാക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ലല്ലോ ആരും. അതുകൊണ്ട് കഴിക്കാനുള്ള പുറത്തുനിന്ന് ഏൽപ്പിച്ചിരുന്നു. ഒത്തിരി കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉള്ളതല്ലേ. വേണ്ട, അജു അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് നിർവികാരതയോടെ പറഞ്ഞു. കഴിക്കാനും കുടിക്കാനൊന്നിനും കഴിയുന്നില്ല. ആകെ ഒരു ദേഷ്യം, വാശി, വെറുപ്പ്. എന്തിന്? എന്തിനോടൊക്കെയോ? നന്ദാ.
അജു പതിയെ ഒന്ന് വിളിച്ചു. ഇത്ര ദിവസത്തിനിടയ്ക്ക് ഇങ്ങനെ പതിയെ വിളിക്കുന്നത് ആദ്യമായിട്ടാണ്. നന്ദു അജുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. എന്തോ പറയാൻ അവൻ ശ്രമിക്കുന്ന പോലെ. എന്താണെങ്കിലും പറ അജുട്ടാ, നന്ദ കൂടെ ഉണ്ടാവും. നന്ദു അജുവിന്റെ കവിളിലൂടെ തഴുകി സ്നേഹത്തോടെ പറഞ്ഞു. അജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. മലർന്നു കിടക്കുന്ന അവന്റെ രണ്ട് കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ നന്ദു പെട്ടെന്ന് തുടച്ചു കൊടുത്തു. എന്താണ് ഉം? ഇത്ര വിഷമം തട്ടാൻ എന്താ ഉണ്ടായത്? മുത്തശ്ശൻ പോയില്ലേ നന്ദ? നന്ദു ചോദിച്ച ഉടനെ തന്നെ അവന്റെ മറുപടി വന്നു. ശരിയാണ്, മുത്തശ്ശൻ പോയി. പക്ഷെ ആ വിഷമത്തിനപ്പുറത്തേക്ക് അവനൊരു വിഷമമുണ്ട്. അതെന്താണെന്നാണ് അറിയാത്തത്. മുത്തശ്ശൻ പോയി, ഇനി ഒരിക്കലും തിരിച്ചു വരാത്തത്രയും ദൂരേക്ക് പോയി. പക്ഷെ എനിക്കറിയേണ്ടത് ഇപ്പോഴത്തെ ഈ സങ്കടം, ദേഷ്യം, വെറുപ്പ്, അതൊക്കെ എന്തിനാണ്? അതിൻ്റെ കാരണം എന്താ? നന്ദുവിൻ്റെ ആ ചോദ്യത്തിന് അജു ഒന്നും മിണ്ടിയില്ല. അവളുടെ നേരെ ചെരിഞ്ഞു കിടന്ന് അവളുടെ വയറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി വെച്ചു. നന്ദു പിന്നെ ഒന്നും ചോദിച്ചില്ല. അവനായി പറയട്ടെ എന്ന് തന്നെ അവളും കരുതി. സമയം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. നന്ദു അവന്റെ മുടിയിലൂടെ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. അജുവിന്റെ നിശ്വാസത്തിൽ നിന്ന് അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. നന്ദു അങ്ങനെ തന്നെ ബെഡിലേക്ക് കിടന്നു. അവളിലും വല്ലാത്തൊരു ക്ഷീണമുണ്ടായിരുന്നു. നന്ദുവിന്റെ രണ്ട് കാലുകളും നിലത്തേക്ക് തൂക്കിയിട്ടുകൊണ്ടാണ് അവൾ ബെഡിൽ കിടക്കുന്നത്. നന്ദു കിടന്നു. അജു ഒന്ന് ഇളകിക്കൊണ്ട് നന്ദുവിന്റെ വയറിലേക്ക് മുഖം അമർത്തി വെച്ച ശേഷം അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് കമിഴ്ന്നു കിടന്നു. പതിയെ നന്ദുവിന്റെ കണ്ണുകളും അടഞ്ഞുപോയി. അവളിലുമുണ്ടായിരുന്നു ആകെ ഒരു ക്ഷീണം. രണ്ടുപേരും ഈ നേരം വരെ ഭക്ഷണം കഴിക്കാത്ത ക്ഷീണം രണ്ടുപേരിലും മുന്നിട്ട് നിന്നിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.